മുരിങ്ങയ്ക്കായും കൊച്ചുള്ളി പച്ചമുളക് ഇത് ഞാൻ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചേക്കാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഉലുവ മീനാണിത്, ഉണക്കൽ, അതുകൂടെ ഇട്ട് നമുക്ക് തീയലുണ്ടാക്കണം. അപ്പോൾ ഉണക്കമീനും മുരിങ്ങയ്ക്കായും കൂടെ ഇട്ടൊരു തീയലാണ് ഇന്നത്തെ തീയലിന്. ഞാൻ തേങ്ങായും തിരുമ്മി വറുത്ത് റെഡിയാക്കി വെച്ചേക്കുന്നുണ്ടോ. അതിൻ്റെ അകത്ത് മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, മുളക് പൊടി എല്ലാം കൂടി ഇട്ട് മൂപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് മിക്സിക്കകത്തിട്ട് അരയ്ക്കണം. ഇനി നമുക്കൊരു ഒരു ചട്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ച് കൊടുത്ത് നമുക്കിതിൻ്റെ അകത്ത് മുരിങ്ങയ്ക്കായും കൊച്ചുള്ളിയും കൂടെ വഴട്ടണം നല്ലതായിട്ട്. ചട്ടിക്കകത്ത് എണ്ണയൊക്കെ വെള്ളം പറ്റി നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി നമുക്കിതിട്ട് കൊടുക്കാം. ഒരു നാലഞ്ച് രണ്ട് വെളുത്തുള്ളിയുടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഇത് നല്ലതായിട്ട് വഴന്നിനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് ഉപ്പ് ആയി പോകരുത്. ഒരല്പം ഉപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഞുറുക്കി വെച്ചേക്കുന്ന ഉണക്കമീൻ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതായിട്ടും തിളച്ച് നമുക്ക് പറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇത് വെന്തെടുക്കാം നമുക്ക്.